നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. സന്യാസം ആഗ്രഹിച്ച ശിഷ്യൻ. ഒരിക്കൽ ഒരു യുവാവ് തന്നെ ശിഷ്യനായി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചും കൊണ്ടൊരു ഗുരുവിനെ സമീപിച്ചു. ഗുരു പറഞ്ഞു, മകനെ, പൂർണ്ണമായും ആത്മീയ ജീവിതം നയിക്കുന്നതിനുള്ള മനപക്വത നിനക്ക് കൈവന്നിട്ടില്ല. പ്രാരാബ്ധ കർമ്മങ്ങൾ നിനക്കിനിയും അനുഭവിച്ചു തീർക്കുവാനുണ്ട്. അല്പം കൂടി ക്ഷമിക്കൂ. പക്ഷെ യുവാവ് പിന്മാറിയില്ല. അവസാനം അവൻ്റെ നിർബന്ധം കാരണം ഗുരുവിനവനെ ശിഷ്യനായി സ്വീകരിക്കേണ്ടി വന്നു. കുറേ നാളുകൾ കഴിഞ്ഞു. ഗുരു തൻ്റെ ശിഷ്യന്മാർക്കെല്ലാം സന്യാസം കൊടുത്തു. എന്നാൽ ഈ ശിഷ്യന് മാത്രം നൽകിയില്ല. ശിഷ്യന് അതൊട്ടും സഹിക്കാനായില്ല. ഗുരുവിനോട് ദേഷ്യമായി. പക്ഷേ പുറമേക്കൊന്നും പ്രകടിപ്പിച്ചില്ല. എന്നാൽ ആശ്രമത്തിൽ വരുന്നവരോട് ഗുരുവിനെക്കുറിച്ച് കുറ്റങ്ങളും കുറവുകളും പറയാൻ തുടങ്ങി. ഗുരു ഇതറിഞ്ഞിട്ടും ഒന്നും പറഞ്ഞില്ല. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഗുരു കേൾക്കെ തന്നെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുവാൻ തുടങ്ങി. ഗുരുവിന് അവൻ്റെ സ്വഭാവം നന്നായി അറിയാം. ഉപദേശിച്ചു നന്നാക്കാൻ കഴിയില്ല, അനുഭവത്തിൽ കൂടിയേ പഠിക്കുകയുള്ളൂ എന്നറിയാവുന്നതുകൊണ്ട് ഗുരു ഒന്നും മിണ്ടിയില്ല. അങ്ങനെയിരിക്കെ ലോകമംഗളത്തിനായി ഗുരു ഒരു മഹായജ്ഞം നടത്തുവാൻ തീരുമാനിച്ചു. അതിന് ഹോമദ്രവ്യങ്ങൾ ധാരാളം വേണ്ടതുണ്ട്. അവ നൽകുവാൻ ആശ്രമത്തിനടുത്തുള്ള ഒരു വീട്ടുകാർ തയ്യാറായി. ദിവസവും അവ വാങ്ങിക്കൊണ്ടുവരാൻ ഈ ശിഷ്യനെയാണ് ചുമതലപ്പെടുത്തിയത്. അവിടെ ഹോമദ്രവ്യങ്ങൾ എടുത്തു കൊടുക്കുന്നത് ഒരു പെൺകുട്ടിയാണ്. ആദ്യ ദിവസം തന്നെ ശിഷ്യന് ആ പെൺകുട്ടിയോട് പ്രത്യേക ഒരു ആകർഷണം തോന്നി. ദിവസങ്ങൾ കഴിയുന്തോറും അത് വർദ്ധിച്ചു വന്നു. ഒരു ദിവസം അവന് തൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാനായില്ല. അവളുടെ കയ്യിൽ കടന്നു പിടിച്ചു. അവൾ ഒട്ടും മടിച്ചില്ല. അവിടെ കിടന്ന് ഒരു വടിയെടുത്ത് ശിഷ്യന്റെ മുഖത്തിനിട്ട് ഒന്ന് കൊടുത്തു. മുഖവും പൊത്തിക്കൊണ്ട് പടി കടന്നു വരുന്ന ശിഷ്യനെ കണ്ട മാത്രയിൽ തന്നെ ഗുരു എല്ലാ കാര്യങ്ങളും ഗ്രഹിച്ചു. ഗുരു പറഞ്ഞു, നിന്നെ ആദ്യം തന്നെ ശിഷ്യനായി സ്വീകരിക്കാതിരുന്നതിൻ്റെയും സന്യാസം നൽകാതിരുന്നതിൻ്റെയും കാരണമിപ്പോൾ മനസ്സിലായില്ലേ? കാഷായം ഉടുത്തുകൊണ്ടാണ് നീ ഈ പ്രവൃത്തി ചെയ്തിരുന്നെങ്കിൽ എത്ര നാണക്കേടായി പോയേനെ. അതു ലോകത്തോട് സന്യാസ പരമ്പരയോടും കാട്ടുന്ന ഏറ്റവും വലിയ വഞ്ചനയാകുമായിരുന്നു. അതിനാൽ കുഞ്ഞെ, നീ കുറേ കാലം കൂടി ലൗകിക കർമ്മങ്ങൾ അനുഷ്ഠിച്ച് ലോകത്തിൽ ജീവിക്കുക. സമയമാകുമ്പോൾ നിന്നെ ഞാൻ തിരികെ വിളിക്കാം.
തൻ്റെ തെറ്റും കുറ്റവും അപ്പോൾ മാത്രമാണ് ശിഷ്യന് ബോധ്യമായത്. അവൻ ഗുരുവിനെ സാഷ്ടാംഗം പ്രണമിച്ചു. തൻ്റെ ആഗ്രഹങ്ങൾ ഗുരുവിനെ കൊണ്ട് നിർബന്ധിപ്പിച്ച് നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നവനല്ല, മറിച്ച് ഗുരുവിൻ്റെ വാക്കുകൾ സന്തോഷത്തോടെ അനുസരിക്കുന്നവനാണ് യഥാർത്ഥ ശിഷ്യൻ. ഗുരുവിൻ്റെ ഓരോ വാക്കും പ്രവൃത്തിയും തൻ്റെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടിയാണെന്ന് ശിഷ്യൻ എപ്പോഴും ഓർക്കണം. ഹരി ഓം നമഃ ശിവായ.